കേരളത്തെ പിടിച്ചു കുലുക്കിയിട്ടുള്ള ഒരു വെളിപ്പെടുത്തൽ കഴിഞ്ഞ ദിവസം വിൻസി അലോഷ്യസ് എന്ന് പറയുന്ന ഒരു യുവനടി, അവർ നായിക നായികൻ എന്നൊക്കെ പറഞ്ഞ പ്രോഗ്രാമിൽ വന്ന് അതിഗംഭീരമായി അഭിനയിച്ച് പിന്നെ സിനിമയിലേക്ക് എത്തിയിട്ടുള്ളൊരു നടിയാണ്. അപ്പോൾ ആ നടി ഇന്ന് കഴിഞ്ഞ ദിവസം ഒരു വെളിപ്പെടുത്തൽ നടത്തി. കാരണം ഒരു സിനിമയുടെ സെറ്റിൽ വെച്ചിട്ട് പ്രമുഖനായിട്ടുള്ളൊരു നടൻ അവരോട് വളരെ അപമര്യാദയായി പെരുമാറി എന്ന് പറഞ്ഞു. ആ പെരുമാറി എന്ന് പറയാൻ കാരണം, അവർ ഏതോ അവരുടെ ഏതോ ഡ്രസ്സ് എന്തോ മോശമായിട്ടിരിക്കുമ്പോൾ ഡ്രസ്സ് നന്നാക്കാൻ വേണ്ടി അവരകത്തേക്ക് പോകാമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ വന്ന് നന്നാക്കി തരാം എന്നൊക്കെ പറഞ്ഞ് ഇവൻ പുറകെ ചെല്ലാൻ ശ്രമിച്ചു എന്നൊക്കെയാണ് വിൻസി അലോഷ്യസ് പറഞ്ഞിട്ടുള്ളത്. പക്ഷേ നടൻ ആരാണെന്നോ സിനിമ ആരാണെന്നോ പറഞ്ഞിരുന്നില്ല. ആ സിനിമയിൽ മുഴുവൻ വലിയ തോതിലുള്ള പ്രശ്നങ്ങൾ ഉണ്ടാക്കിയിരുന്നു. അതുകൊണ്ട് തന്നെ ഇനി ഇത്തരത്തിൽ മയക്കുമരുന്ന് ഉപയോഗിക്കുന്നവരുമായി നട ഒരു കാരണവശാലും അഭിനയിക്കില്ല എന്ന് തീരുമാനിച്ചിട്ടുണ്ട് എന്നുമൊക്കെ പറഞ്ഞു. അപ്പോൾ വളരെ ബുദ്ധിമുട്ടിയാണ് അതിൻ്റെ സംവിധായകനൊക്കെ ആ സിനിമ തീർത്തത്. ഇദ്ദേഹത്തോട് വളരെ ഹാർഡായി മിണ്ടാതിരിക്കാൻ പറയുകയും മോശമായി സംസാരിക്കുകയൊക്കെ വേണ്ടി വന്നു എന്നുള്ളതാണ് പറയുന്നത്. അപ്പോൾ ഇത് വിൻസി അലോഷ്യസിന് മാത്രമല്ല, സ്വന്തം കൂടെ പുതിയതായിട്ട് സിനിമയിലേക്ക് എത്തിയൊരു നടിക്കും ഇത്തരത്തിലുള്ള പല ദുരനുഭവങ്ങളും ഉണ്ടായി എന്ന് പറഞ്ഞിരുന്നു. ആ നടനെക്കുറിച്ച് പക്ഷേ വിൻസി അലോഷ്യസ് ഒന്നും വെളിപ്പെടുത്തിയില്ല, ആ സിനിമയെക്കുറിച്ചും ഒന്നും പറഞ്ഞില്ല. ഒരു പൊതുപരിപാടിയിൽ, മയക്കുമരുന്നിനെതിരെയുള്ള ഒരു പൊതുപരിപാടിയിൽ അവർ സംസാരിക്കുമ്പോഴാണ് അവരിത് പറഞ്ഞത്. പിന്നീട് അവർ അതിനെ കുറച്ച് ക്ലാരിറ്റി വരുത്തിക്കൊണ്ടൊരു വീഡിയോ കൂടി കൊടുത്തു. അപ്പോൾ ഇത് കേരളം മുഴുവൻ ചർച്ച ചെയ്തു. ഞാൻ ഇതിൻ്റെ വിശദാംശങ്ങളിലേക്ക് വരാം. എനിക്ക് വളരെ വ്യത്യസ്തമായിട്ടുള്ള ചില കാര്യങ്ങൾ ഇതിനകത്ത് പറയാനുണ്ട്. അപ്പോൾ ഇതിങ്ങനെ പറഞ്ഞതിന് ശേഷം ഈ നടൻ ആരാണ് എന്നെല്ലാവരും അന്വേഷിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ അതിനിടക്ക് ഇന്നലെ മറ്റൊരു സംഭവം കൂടി ഉണ്ടായി. ഇന്നലെ ഉണ്ടായിട്ടുള്ളത് നമ്മുടെ എസ് പിയുടെ ഒക്കെ പ്രത്യേക നേതൃത്വത്തിലുള്ള ഡാൻസ് ഓഫ് എന്ന് പറഞ്ഞാൽ അവർ പലപ്പോഴും ഈ മയക്കുമരുന്നിനെതിരെയൊക്കെ നടപടിയെടുക്കുന്ന സംഘമാണ്. അപ്പോൾ അങ്ങനെ ഡാൻസ് ഓഫ് സംഘം, അത് പോലീസിൻ്റെ ഒരു പ്രത്യേക വിഭാഗമാണ്, അതായത് എസ് പി കോൺസ്റ്റിറ്റ്യൂട്ട് ചെയ്യുന്ന ഒരു ചെറിയ സംഘമാണ്. ആ ഡാൻസ് ഓഫ് സംഘം ഇന്നലെ പി ജി എസ് വേദാന്ത എന്ന് പറയുന്ന നമ്മുടെ എറണാകുളത്ത് കലൂരിൽ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ തൊട്ടിപ്പുറത്തിരിക്കുന്ന ഒരു ഹോട്ടലുണ്ട്. ആ ഹോട്ടൽ എന്ന് പറയുന്നത് പ്രജിത് പ്രഭാകരൻ എന്ന് പറയുന്ന ബഹ്റൈൻ ബേസ്ഡ് ആയിട്ടുള്ള ഒരു ബിസിനസ്സുകാരൻ തുടങ്ങിയിട്ടുള്ള ഹോട്ടലാണ്. പി ജി എസ് ഗ്രൂപ്പിൻ്റെയാണ്. അവരുമായി ചേർന്നാണ് നടത്തുന്നത് എന്താണെന്ന് എനിക്ക് പറയില്ല. എന്തായാലും ഇയാൾ തുടങ്ങിയിട്ടുള്ള ഒരു ഹോട്ടലാണ്. അദ്ദേഹം നമ്മുടെ മമതാ മോഹൻദാസിനെ കല്യാണം കഴിച്ചിരുന്നു നേരത്തെ. പിന്നീട് അവർ തമ്മിൽ ഡിവോഴ്സായി. അതായത് മമതാ മോഹൻദാസിൻ്റെ എക്സ് ഹസ്ബൻഡാണ്. അപ്പോൾ അവിടെ വെച്ചിട്ടാണ് നമ്മുടെ ദിലീപിൻ്റെയും കാവ്യ മാധവൻ്റെയും ഒക്കെ കല്യാണം നടന്നിട്ടുള്ളത്. ഈ കല്യാണം നടക്കുന്ന ദിവസവും അതിന് തൊട്ട് മുമ്പത്തെ ദിവസമൊക്കെ ഞാൻ ആ ഹോളിൽ ചെന്ന് നോക്കിയിട്ടുള്ള ഒരാളാണ്. അപ്പോൾ അതുകൊണ്ട് എനിക്ക് ആ ഹോട്ടലിനെ കുറിച്ച് നന്നായിട്ടറിയാം. ആ ഹോട്ടലിലെ മുന്നൂറ്റി പതിനാലാം നിലയിൽ നിന്ന് ഇന്നലെ അതിസാഹസികനായിട്ടുള്ള നമ്മുടെ ഷൈൻ ടോം ചാക്കോ, ആ ഷൈൻ ടോം ചാക്കോ അവിടെ വരുമ്പോൾ ഈ ഡാൻസ് ഓഫ് സംഘം വന്ന് ഡോറിൽ മുട്ടുന്നു. ഡോറിൽ മുട്ടുമ്പോൾ അതൊരു സ്വീറ്റ് റൂമാണ്. ആ സ്വീറ്റ് റൂമിൽ നമുക്കറിയാലോ, ചെറിയ മറ്റേ ഗ്ലാസ്സിലൂടെ ലെൻസിലൂടെ നോക്കുമ്പോൾ പുറത്ത് പോലീസ് നിൽക്കുന്നത് കാണാം. അപ്പോൾ പോലീസ് നിൽക്കുന്നത് കണ്ടിട്ട് ഇദ്ദേഹം നേരെ ഉടനെ തന്നെ തൊട്ടടുത്തുള്ള പൂളിലേക്ക്, അതായത് മൂന്നാമത്തെ നിലയിൽ നിന്ന് ജനൽ വഴി പൂളിൻ്റെ അങ്ങോട്ട് ചാടി. ആ പൂളിൻ്റെ അങ്ങോട്ട് ചാടിയതിന് ശേഷം ഇദ്ദേഹം ഇറങ്ങി ഓടിപ്പോകുന്ന ദൃശ്യങ്ങളൊക്കെ മിക്കവാറും ഇപ്പോൾ എല്ലാവരും തന്നെ കണ്ടിട്ടുണ്ടാവും. എല്ലാ ചാനലുകളും ഒക്കെ രാവിലെ തന്നെ സംപ്രേഷണം ചെയ്തിട്ടുണ്ട്. അപ്പോൾ മുറി പക്ഷേ തുറന്ന് പരിശോധിച്ചു, അതിനകത്തൊന്നും കണ്ടെത്താൻ പറ്റിയിട്ടില്ല എന്നാണ് അറിയുന്നത്. കാരണം കയ്യിലുള്ള സ്റ്റഫുകളും സാധനങ്ങളുമായി ഷൈൻ ടോം ചാക്കോ ഓടി രക്ഷപ്പെട്ടിട്ടുണ്ടാവും. ഷൈൻ ടോം ചാക്കോ ഇതിനു മുമ്പ് ഇത്തരത്തിലുള്ള പല സാഹസിക പ്രവർത്തികളൊക്കെ ചെയ്തിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അതേപോലുള്ള എന്തെങ്കിലും ന്യായീകരണങ്ങളൊക്കെ ആയിട്ട് അദ്ദേഹം പുറത്തേക്ക് വരുമായിരിക്കും ഉടനെ തന്നെ. കാരണം പോലീസിന് ഇതിൽ നിയമപരമായിട്ട് നടപടിയൊന്നും എടുക്കാൻ പറ്റില്ല. കാരണം അദ്ദേഹത്തിൻ്റെ കയ്യിൽ നിന്നൊന്നും കണ്ടെത്തിയിട്ടില്ല. ഇനി അദ്ദേഹം എന്തിനാണ് ഓടിയതെന്ന് തെളിയിക്കലൊന്നും എളുപ്പമുള്ള കാര്യമല്ല. ചിലപ്പോൾ അദ്ദേഹം പറയാൻ പോകുന്നത് എനിക്ക് പൂളിലേക്ക് ചാടാൻ തോന്നി, പെട്ടെന്ന് എനിക്ക് ചൂടെടുത്തു, അതുകൊണ്ട് ഞാൻ ജനലിലൂടെ ചാടി. അങ്ങനെ ചാടിയാലൊക്കെ ഇത്രയൊക്കെ കേസെടുക്കാനുള്ള വഴിയുള്ളൂ. അപ്പോൾ അതുകൊണ്ട് പല പബ്ലിക് ന്യൂസൻസിനും കേസെടുക്കാമെന്ന് മാത്രമേ ഉള്ളൂ. അതുകൊണ്ട് വെള്ളത്തിൽ ചാടി, പിന്നെ എനിക്ക് കുറച്ച് നേരം ഓടണമെന്ന് തോന്നി, എക്സസൈസ് ചെയ്യണമെന്ന് തോന്നി എന്നൊക്കെ പറയും. കാരണം ഇദ്ദേഹം സിനിമയുടെ കോക്പിറ്റിലേക്ക്, മറ്റേ ഫ്ലൈറ്റിൻ്റെ കോക്പിറ്റിലേക്ക് കയറി ഒരു തവണ പരിശോധിക്കാൻ വേണ്ടി കയറിയിരുന്നു. ഇതുപോലെ മറ്റേ ഇല്ലാത്ത സാധനങ്ങളൊക്കെ അടിച്ച് ഭ്രാന്തായിട്ട് കയറിയതാണ്. പക്ഷെ കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് അദ്ദേഹം പറഞ്ഞത് പൈലറ്റിന് വിമാനം ഓടിക്കാൻ അറിയുമോ എന്ന് പരീക്ഷിക്കാൻ വേണ്ടിയിട്ടാണ് കയറിയത് എന്നൊക്കെ പറഞ്ഞിരുന്നു. അപ്പോൾ അത്തരത്തിലുള്ള പല ന്യായീകരണങ്ങളൊക്കെ വന്നേക്കും. എന്തായാലും ഷൈൻ ടോം ചാക്കോനൊന്നും ഇതുകൊണ്ടൊന്നും സംഭവിക്കില്ല എന്നാണ് ഞാൻ വിചാരിക്കുന്നത്. പിന്നെ വിൻസി കൊടുത്തേക്കണ പരാതി, ആ വിൻസി കൊടുത്തേക്കണ പരാതി വിൻസി ഇന്ന് കുറച്ചുകൂടി കാര്യങ്ങൾ അതിൻ്റെ പുറത്തേക്ക് വെളിവായിട്ടുണ്ട്. ആ പരാതിയിൽ പറഞ്ഞിട്ടുള്ള നടൻ ഈ പറയുന്ന നമ്മുടെ ഷൈൻ ടോം ചാക്കോയാണ്. പിന്നെ ഈ ഈ പരാ സൂത്രവാക്യം എന്ന് പറയുന്ന സിനിമയിൽ വെച്ചിട്ടാണ് ഈ സംഭവങ്ങളൊക്കെ ഉണ്ടായത്. മറ്റൊരു നടി കൂടി ഇത്തരത്തിലുള്ള മോശപ്പെട്ട കാര്യങ്ങളുണ്ടായി എന്ന് പറയുന്നു. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ഞാൻ ഈ വീഡിയോ എടുക്കാനുള്ള കാര്യം ഇത്തരം കാര്യമൊക്കെ നിങ്ങൾ അറിഞ്ഞതാണ്. പക്ഷെ തീർത്തും വ്യത്യസ്തമായ ചില കാര്യങ്ങൾ എനിക്ക് പറയാനുണ്ട്. കാരണം ഇത് കേട്ടപ്പോൾ നമ്മുടെ എ എം എം എയിലെ ഒരു സമിതിയെ നിയോഗിച്ചിരുന്നു. എന്താ വിനു മോഹനോ അൻസിബ ഹസനോ ഒക്കെ കൂടി ഇപ്പം തന്നെ ഞങ്ങൾ ഷൈൻ ടോം ചാക്കോയെ അങ്ങോട്ട് ശരിയാക്കി കളയും എന്ന് പറഞ്ഞ് ഇവരെ ഒരു സമിതി പ്രഖ്യാപിച്ചിട്ടുണ്ട്. പിന്നെ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്നു. പിന്നെ സജി നന്ദിയാട്ട് എന്ന് പറയുന്നത് എൻ്റെ സുഹൃത്ത്, അദ്ദേഹം വന്ന് പറയുന്നു ഞാൻ ഉടനെ തന്നെ ഞങ്ങൾ നടപടിയെടുത്ത് കളയും, ഞങ്ങൾ ഇത്തരക്കാരെ ഒന്നും സിനിമയിൽ വെച്ചു പൊറുപ്പിക്കില്ല. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ഇതുപോലെ തന്നെ ഒരു എക്സൈസ് വന്ന് ഒരു പരിശോധിച്ചിരുന്ന ഒരു സിനിമാ സെറ്റിൽ ഞങ്ങളൊരു പ്രശ്നം ഉണ്ടാക്കുന്നില്ല, ലഹരി എല്ലാ സമൂഹത്തിലും എല്ലായിടത്തും ഉള്ള പോലെ ഇവിടെ സിനിമയിലുമുണ്ട് എന്നുള്ളതാണ്. ഇതല്ല സത്യം എന്നാണ് എനിക്ക് കേൾക്കുന്ന എൻ്റെ പ്രേക്ഷകരോട് സത്യസന്ധമായ കാര്യം എന്നുള്ളതിലേക്ക് പറയാനുള്ളത്. യഥാർത്ഥത്തിൽ ഈ ഷൈൻ ടോം ചാക്കോയൊക്കെ ചെയ്യുന്ന കുഴപ്പം എവിടെയാന്ന് വെച്ചാൽ, ഷൈൻ ടോം ചാക്കോയൊക്കെ ഒരു കൃത്യമായി പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഒരു ലഹരിയുടെ ബ്രാൻഡ് അംബാസഡറായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുകയാണ്. അതായത് മറ്റേ ചില യൂട്യൂബ് ചാനലുകളുടെയൊക്കെ ഇതുപോലെയുള്ള എന്ത് വൃത്തികേടും കേൾക്കാൻ തയ്യാറായിട്ടുള്ള കുറേ അവതാരകരൊക്കെ ഉണ്ട്. അപ്പോൾ അവതാരകരോട് വൃത്തികേട് പറയുന്നു, നിങ്ങൾ സെക്സിനെ കുറിച്ച് പറയുന്നു, ദ്വയാർത്ഥ പ്രയോഗങ്ങൾ നടത്തുന്നു. ഇതെല്ലാത്തിനും ശേഷം ഇവൻ നേരെ ഇവൻ്റെ ഒന്നര ലക്ഷം രൂപയുള്ള ഐഫോൺ എടുത്ത് മറ്റേ കാശ് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട്, അതായത് തിന്നിട്ട് എല്ലിൻ്റെ ഇടയിൽ കുത്തിയിട്ട് ഐഫോൺ എടുത്ത് വലിച്ചെറിയുന്നു. അപ്പോൾ അതൊരു കണ്ടന്റ് ആകുന്നു. അങ്ങനെ അത് ലക്ഷക്കണക്കിന് ആളുകൾ കാണുന്നു. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ കാണുന്നതിലൂടെ ഈ പറയുന്ന കൊക്കൈൻ കേസാണ് എനിക്കുണ്ടായത് എന്ന് പറയുന്നു. നേരത്തെ ഒരു കൊക്കൈൻ കേസിൽ ഇവൻ കുറച്ചു കാലം ജയിലിൽ കിടന്നതാണ്. ആ ജയിലിൽ കിടന്ന കേസ് പിന്നെ എങ്ങനെയാണ് അവസാനിച്ചതെന്ന് നിങ്ങൾ അറിയണം. കാരണം അതിൽ കോടതി തന്നെ വളരെ കൃത്യമായി പറഞ്ഞിട്ടുള്ളത് ഇത് അങ്ങേയറ്റം നിരുത്തരവാദപരമായ ഒരു അന്വേഷണമാണ് പോലീസ് നടത്തിയിട്ടുള്ളത് എന്നുള്ളതാണ്. അതായത് പോലീസ് അടക്കമുള്ള ആളുകൾ രക്ഷിച്ചതുകൊണ്ട് കൊക്കൈൻ കേസിൽ നിന്നൊക്കെ ഏതാണ്ട് വിട്ടുപോന്നു. അങ്ങനെ അത് കേരളത്തിലെ തന്നെ ഏറ്റവും എനിക്ക് തോന്നുന്ന ഏറ്റവും ആദ്യത്തെ കൊക്കൈൻ കേസാണ്. കൊക്കൈൻ എന്നൊക്കെ പറഞ്ഞാൽ നിങ്ങൾ അറിയേണ്ടത് ചില്ലറ സാധനമല്ല കേട്ടോ. ഒരു ഗ്രാമിന് ഏതാണ്ട് ഒരു ലക്ഷം രൂപ വരും. അപ്പം അത്തരത്തിലുള്ള സാധനങ്ങളൊക്കെ മേടിച്ച് ഉപയോഗിച്ചുകൊണ്ടിരുന്ന ഷൈൻ ടോം ചാക്കോ, ആ ഷൈൻ ടോം ചാക്കോ യഥാർത്ഥത്തിൽ ഇപ്പം ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഒരു ലഹരിയുടെ ബ്രാൻഡ് അംബാസഡർമാരായി മാറിക്കൊണ്ടിരിക്കുന്നു എന്നുള്ളതാണ് വാസ്തവം. അത് അറിഞ്ഞോ അറിയാതെയോ ഇവർ ചെയ്യുന്നൊരു കാര്യമാണ്. അത്തരത്തിൽ ഈ ലഹരി മാഫിയ കേരളത്തിൽ പിടിമുറുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് സിനിമകളിൽ നിങ്ങൾ എടുത്തു നോക്കിയാൽ കാണാം ലഹരിയുടെ ഉപയോഗം കൂടുന്നു. കേക്കിലൂടെ മറ്റേ കഞ്ചാവ് വെച്ചിട്ടുള്ള ലഹരി വെച്ചിട്ടുള്ള കേക്ക് കഴിക്കുന്നു. ഇപ്പോൾ ബ്രൊമാൻസ് എന്ന് പറയുന്ന സിനിമയിലൂടെ. മറ്റ് സിനിമകളിലൊക്കെ മദ്യപാനം വളരെ സാധാരണമായിട്ടുള്ളൊരു കാര്യമാകുന്നു. നിരവധി ഈ പറയുന്ന പോലെ കഞ്ചാവ് അടിക്കുകയും അല്ലെങ്കിൽ ലഹരി ഉപയോഗിക്കുകയും ചെയ്യുന്നതൊക്കെ വളരെ സർവ്വസാധാരണമായിട്ടുള്ള കാര്യമായി യഥാർത്ഥത്തിൽ വളരെ ഇൻഡയറക്ട്ലി സിനിമയിലൂടെ ഒരു പ്രൊപ്പഗാൻഡ ഈ ലഹരി മാഫിയകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്. ആ ലഹരി മാഫിയകൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് ഇന്റർവ്യൂകളിലൂടെയും കൂടി നടത്തുന്നതിൻ്റെ അംബാസഡറാണ് യഥാർത്ഥത്തിൽ ഈ പറയുന്ന പോലെ ഷൈൻ ടോം ചാക്കോയും മറ്റു പല ആളുകളുമൊക്കെ. ഇപ്പൊ ഇതിൽ ഇപ്പം നമുക്കറിയാലോ, ഇപ്പൊ മറ്റ് രണ്ട് നടന്മാരെ കുറിച്ച്, ഒരു നടിയെക്കുറിച്ച്, പ്രയാഗ മാർട്ടിനെ കുറിച്ചും മറ്റൊരു നടനെക്കുറിച്ചുമൊക്കെ തന്നെ ഈ പറയുന്ന കഴിഞ്ഞ ദിവസങ്ങളിൽ ഇവിടെ ഒരു ഒരു വലിയ തോതിലുള്ള ഒരു മ്യൂസിക് പരിപാടി നടന്നിരുന്നു ബോൾഗാട്ടി പാലസിൽ വെച്ച്. ആ മ്യൂസിക് പരിപാടിയുമായി ബന്ധപ്പെട്ട് ഒരു ഹോട്ടൽ ബുക്ക് ചെയ്ത് ആ ഹോട്ടലിൽ നിന്ന് നമുക്കറിയാം വളരെ കുപ്രസിദ്ധനായിട്ടുള്ള ഒരു ഗുണ്ട, തിരുവനന്തപുരത്തുള്ള ഗുണ്ടയുടെ ഫ്ലാ ഈ പറയുന്ന അമ്പതിനായിരം രൂപ പെർ ഡേ റെന്റ് കൊടുക്കുന്ന ഒരു ഹോട്ടൽ റൂമിൽ നിന്നും ചില മയക്കുമരുന്ന് കലർന്ന സാധനങ്ങൾ കണ്ടെത്തി. അപ്പോൾ അവിടെ ആരൊക്കെയാണ് വിസിറ്റ് ചെയ്തിരുന്നത്? അവിടെ പ്രയാഗ മാർട്ടിനെയും അതുപോലെ തന്നെ മറ്റൊരു താരവും ഒക്കെ തന്നെ ഈ പറയുന്ന പോലെ അവിടെ വിസിറ്റ് ചെയ്തിരുന്നു. അതേ നടൻ തന്നെയാണ് ഒരു അവതാരികയോട് ഈ പറയുന്ന പോലെ ചട്ടമ്പി എന്ന് പറയുന്ന സിനിമയിൽ നായകനായിട്ട് അവതരിപ്പിച്ചിട്ടുള്ള അതേ താരം തന്നെ, ശ്രീനാഥ് ഭാസി എന്നാണ് പേര്, അത് തന്നെ ഈ പറയുന്ന മറ്റേ ആ ചോദ്യമൊക്കെ വൃത്തികേടായിരുന്നു, പക്ഷേ വളരെ മോശപ്പെട്ട രീതിയിൽ തെറി പറയുന്ന രംഗമൊക്കെ നമ്മൾ കണ്ടു വീണ എന്ന് പറയുന്ന ഒരു അവതാരികയോട്. അപ്പോൾ ഇത്തരത്തിലുള്ള ആളുകളൊക്കെ തന്നെ ഈ പറയുന്ന സിനിമയിൽ ഈ നമ്മുടെ ഒരു ലഹരി വ്യാപിപ്പിക്കുന്നതിൻ്റെ അംബാസഡർമാരെ മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇനി ഇതിൻ്റെ ബൈ പ്രൊഡക്റ്റ് എന്താണ് ഉണ്ടാകാൻ പോകുക? പി എം എം എ ഇറങ്ങി ഞങ്ങളെ കളി ശരിയാക്കി കളയും, ഞങ്ങൾ സമിതിയെ വെച്ചിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞ് ഇവരെന്ത് പുള്ളിയാരാണ്? ഇവർ മിക്കവാറും സംഭവിക്കാൻ പോണ എന്താണെന്ന് ഞങ്ങൾക്ക് നിങ്ങളോട് കൃത്യമായിട്ട് പറയാം. വിൻസി അലോഷ്യസിൻ്റെ സിനിമകൾ കുറയും. നാളെ മുതൽ മിക്കവാറും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോയ്ക്ക് സിനിമകളിൽ അവസരങ്ങൾ കൂടും. യഥാർത്ഥത്തിൽ കൊക്കൈൻ കേസ് ഉണ്ടായതിന് ശേഷമാണ് ഷൈൻ ടോം ചാക്കോക്ക് അവസരങ്ങൾ കൂടിയത്. എന്തുകൊണ്ടാണ്? ആ ഷൈൻ ടോം ചാക്കോയെ സിനിമയിൽ എടുത്താൽ മറ്റു പല ഗുണങ്ങളുമുണ്ട് എന്നുള്ളത് അതിലെ മറ്റു പല താരങ്ങൾക്കും പലർക്കും മനസ്സിലായതുകൊണ്ടാണ്. അപ്പൊ അത്തരത്തിൽ ഈ പറയുന്ന ഷൈൻ ടോം ചാക്കോ ആയതുകൊണ്ട് ഇപ്പൊ എല്ലാവരും വാളെടുക്കുന്നു. യഥാർത്ഥത്തിൽ ഇതിനേക്കാളൊക്കെ വലിയ നടന്മാർ ഈ സിനിമയിലുണ്ട്. ഇപ്പൊ ടിനി ടോം പറഞ്ഞിട്ടുള്ള, അതായത് ഈ മയക്കുമരുന്നടിച്ച് പല്ല് പോയൊരു നടനുണ്ടെന്ന് പറയുന്നുണ്ടല്ലോ, കേ അഭിനയത്തിന്റെ കാര്യത്തിൽ ഏറ്റവും പ്രശസ്തനായ വളരെ പ്രോമിസായ മറ്റു ഭാഷാ സിനിമകളിൽ പോലും അഭിനയിക്കുന്ന നടനാണ്. അപ്പൊ ഇതൊക്കെ ഇത്തരത്തിലുള്ള ആളുകൾക്കെതിരെ ഒന്നും ഒരു അനക്കവും ഇവരുടെ ഭാഗത്തില്ല. ഇനി ഇതൊക്കെ പോട്ടെ, ഇവരിപ്പോ ഇത്ര ആദർശ ധീരന്മാരായി മറ്റേ വി ഉണ്ണികൃഷ്ണനും മറ്റേ സജി നന്ത്യാട്ടും ബാക്കിയുള്ളവരൊക്കെ വന്ന് ഈ പറയുന്ന പോലെ ഡയലോഗ് അടിക്കുമ്പോൾ എനിക്ക് ചോദിക്കാനുള്ളത്, ഒരു സ്ത്രീയെ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുത്ത ആളുകൾക്കല്ലേ അനുകൂലിക്കാനല്ലേ ഇവർ നിന്നത്? ഇവർ ഹേമ കമ്മിറ്റി റിപ്പോർട്ടിലുള്ള ഏതെങ്കിലും ഒരു കേസിൽ ആത്മാർത്ഥമായിട്ടുള്ളൊരു സമീപനം സ്വീകരിച്ചിട്ടുണ്ടോ? ഇത് യഥാർത്ഥത്തിൽ ഷൈൻ ടോം ചാക്കോ തെറ്റുകാരനാണ് എന്നുള്ള കാര്യത്തിലൊന്നും എനിക്കൊരു വിശ്വാസക്കുറവുമില്ല. പക്ഷെ രണ്ടാമത്തെ കാര്യം ഞാൻ പറയുന്നത്, ഇത് ഷൈൻ ടോം ചാക്കോ ആയതുകൊണ്ട് ഇവരുടെ ഒരു ഡാമേജ് കൺട്രോൾ പരിപാടിയാണ്. അതായത് ഈ പറയുന്ന സമൂഹത്തിൻ്റെ മുമ്പിൽ നാറി നാണം കെട്ട് നിൽക്കുന്ന ഹേമ കമ്മിറ്റി റിപ്പോർട്ടും അതുപോലെ പല റിപ്പോർട്ടുകളും ഒക്കെ വന്ന് മറ്റേ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുന്നതിനൊക്കെ തന്നെ ഇവരുടെ എല്ലാ താരങ്ങളും എക്സിക്യൂട്ടീവ് കമ്മിറ്റി അംഗങ്ങളും ഒക്കെ തന്നെ കൂറുമാറി അപ്പുറത്ത് മറ്റേ പ്രതിഭാഗം ചേർ ചേർന്നിട്ടുള്ള കേസിൽ ഈ പറയുന്ന ഇവരുടെ ഒരു ഡാമേജ് കൺട്രോൾ ആക്ടിവിറ്റി മാത്രമാണ്. ഞാനിത് എഴുതി വെച്ച് തരാം, നിങ്ങൾ വേണമെങ്കിൽ നോക്കിക്കോ. ഒരു ആറ് മാസം കഴിയുമ്പോൾ ഷൈൻ ടോം ചാക്കോയുടെ വാല്യൂ കൂടും, ഒരുപാട് സിനിമകളിൽ അദ്ദേഹം ഉണ്ടാവും. കാരണം ഈ പറയുന്ന പോലെ അദ്ദേഹത്തിൻ്റെ കൊണ്ട് ഇവർക്ക് പല ആവശ്യങ്ങളും ഗുണങ്ങളും ഒക്കെ ഉണ്ട്. അപ്പോൾ അതുകൊണ്ടാണ് ഈ സിനിമയിൽ ഇതെല്ലാം നിലനിൽക്കുന്നത്. ഇനി മറ്റൊരു കാര്യം കൂടി പറയാം. സിനിമയിലുള്ള മഹാഭൂരിപക്ഷം വരുന്ന നടന്മാരുടെയും ടെക്നീഷ്യൻസിൻ്റെയും ഒക്കെ ധാരണ, ഒരു ന്യൂനപക്ഷം മാറി നിൽക്കുന്നുണ്ടെന്ന് ഞാൻ പറയുന്നു, എല്ലാവരെയും ഞാൻ പറയുന്നില്ല, പക്ഷെ ഒരു ഭൂരിപക്ഷം വരുന്ന ആളുകളുടെയൊക്കെ ചിന്ത ഏത് സ്ത്രീകളോട് എന്ത് കന്നന്തിരിവും കാണിക്കാം എന്നുള്ളത് മാത്രമാണ്. ഇവരുടെ ലൈംഗികതയ്ക്ക് ഉപയോഗിക്കാൻ പറ്റുന്ന ഉപകരണം മാത്രമാണ് സ്ത്രീ എന്നുള്ളതാണ്. അതുകൊണ്ടാണ് ടോയ്ലറ്റിൽ പോകുമ്പോഴത്തേക്കും എന്ത് ചെയ്യുന്നത്, ടോയ്ലറ്റിൽ പോകാൻ പോലും സമ്മതിക്കാതെ ഒരു സൂപ്പർ താരം കയറി പിടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ പറയുന്ന മറ്റേ എല്ലാ സ്ത്രീകളോടും നീ മറ്റേ എന്ത് ചെയ്തോ, കെട്ടിപ്പൂട്ടി ലോക്കിട്ട് വെച്ചോ അല്ലെങ്കിൽ മെഴുകിട്ടുരുക്കി വെച്ചോ എന്നൊക്കെ നമ്മളെ ഒരു എം എൽ എ തന്നെ പറയുന്നത്. ഇത്തരത്തിലൊക്കെ പറയാൻ ഈ പറയുന്ന പോലെ ഒരു സ്ത്രീയെ പരിചയപ്പെട്ടിട്ട് അവരുടെ അമ്മയുടെ അടുത്ത് പോലും വളരെ മോശമായിട്ട് അവരുടെ വീടന്വേഷിച്ചു എന്ന് പെരുമാറാൻ തയ്യാറാകാനുള്ള കാരണം എന്താണ് എന്നുള്ളത് നിങ്ങൾ ഓരോരുത്തരും ആലോചിക്കണം. ഒരൊറ്റ കാരണമേ ഉള്ളൂ ഇതിന്. കാരണം ഇവിടെ ഒരു ഗവൺമെന്റ് ഇല്ല, ഒരു ലോലെസ് എന്ന് പറയാവുന്ന ലോ ഇല്ലാത്ത ഒരു ഒരു സ്ഥലമായി ഈ സിനിമാ രംഗം മാറിയിട്ട് വർഷങ്ങളായി. അതിനവ സിനിമയുടെ ഒരു ഇൻഡസ്ട്രിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള ചില പ്രത്യേകതകളൊക്കെ ഉണ്ട്. കാരണം ആ ഇൻഡസ്ട്രിയിൽ ഇപ്പോൾ ഒരു ഷൂട്ടിംഗ് ലൊക്കേഷൻ എത്തിയാൽ പിന്നെ അതൊരു വേറൊരു ലോകമാണ്. അവിടെ വേറെ ആരും പുറത്തുനിന്ന് വരുന്നില്ല, അറിയുന്നില്ല, അവിടെ എന്ത് സംഭവിക്കുന്നു എന്നുള്ളതൊന്നും ആരും അറിയുന്നില്ല. നായകന്മാരൊക്കെ വലിയ തോതിൽ അപ്രമാദിത്വം കിട്ടുന്നു. കാരണം നായകന്മാരുടെ ഡേറ്റ് വെച്ചിട്ടാണ് ബിസിനസ് നടക്കുന്നത്. പ്രൊഡ്യൂസേഴ്സ് എന്ന് പറയുന്ന ആളുകളൊക്കെ തന്നെ കാശ് കിട്ടിയാൽ മതി, അവർ പലപ്പോഴും പല കാര്യങ്ങളോടുമൊക്കെ അഡ്ജസ്റ്റ് ചെയ്യുന്ന ആളുകളൊക്കെ തന്നെയാണ്. കാരണം ഒരു നടൻ്റെ ഡേറ്റ് കിട്ടുക ഇമ്പോർട്ടൻ്റ് ആണ്. അതാണ് ഏറ്റവും വലിയ റോ മെറ്റീരിയൽ അവരുടെ ബിസിനസ് വിജയിക്കാനുള്ള. പിന്നെ ഈ സിനിമയിൽ വലിയ തോതിലുള്ള ഗാംബ്ലിങ്ങിൻ്റെ ഒരു കാര്യം കൂടിയുണ്ട്. ഒരു സിനിമ എടുത്ത് ഒരു കൊല്ലം കൊണ്ട് നമുക്ക് സാധാരണ ഒരു ബിസിനസ്സിനും കിട്ടാത്ത വേണമെങ്കിൽ മൂന്നിരട്ടി പ്രോഫിറ്റ് കിട്ടാം. ഇപ്പം നമ്മളൊരു മുപ്പത് കോടി രൂപ മുടക്കി അമ്പത് കോടി രൂപ മുടക്കി ഒരു സിനിമ എടുത്താൽ വേണമെങ്കിൽ നമുക്കൊരു ഭാഗ്യവും കൂടി ഉണ്ടെങ്കിൽ നമുക്ക് വേണമെങ്കിൽ ഒരു കൊല്ലം ആ സിനിമ ആറ് മാസം ഷൂട്ട് ചെയ്തു, ഒരു കൊല്ലം കഴിയുമ്പോൾ സിനിമ ഇറക്കിയാൽ ഒരൊറ്റ കൊല്ലം കൊണ്ട് വേണമെങ്കിൽ നമുക്ക് എന്ത് കിട്ടാം, നമുക്കൊരു വലിയ തോതിലുള്ള പണം അതിൽ നിന്ന് കിട്ടാം. അപ്പോൾ ഇത്തരത്തിൽ സാധാരണ ബിസിനസ്സിൽ ഒരു പത്ത് ശതമാനം ഇരുപത് ശതമാനമൊക്കെ മാർജിൻ കിട്ടുള്ളെങ്കിൽ ഇത്തരത്തിലുള്ള വലിയ തോതിലുള്ള പണം കിട്ടുന്നതുകൊണ്ട് ഇവർ പലതിനോടും അഡ്ജസ്റ്റഡ് ആവും. അതുകൊണ്ട് ഈ പറയുന്ന നിർമ്മാതാക്കളൊക്കെ വളരെ, ഇപ്പൊ സുരേഷ് കുമാർ വിളിച്ചു എന്ന് പറയുന്നത്, പല നിർമ്മാതാക്കളും വിളിച്ചു എന്ന് പറയുന്നത്, ഇവരൊക്കെ വളരെ സത്യസന്ധമായി നടപടിയെടുക്കുമെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരൊന്നും ഒരിക്കലും വിചാരിച്ചു കളയരുത്. ഇതിലൊന്നും ഒരു നടപടി ഉണ്ടാവില്ല. ഇതിൽ യഥാർത്ഥത്തിൽ നടപടിയെടുക്കേണ്ടത് പിണറായി വിജയൻ സർക്കാരാണ്. ആ സർക്കാരിൻ്റെ നടപടികൾ എങ്ങനെയാണെന്നുള്ളത് നമ്മൾ കണ്ടു. സജി ചെറിയാൻ എന്ന് പറയുന്ന മന്ത്രി ചോദിക്കുന്നത് ഹേമ കമ്മിറ്റി പുറത്ത് റിപ്പോർട്ട് പുറത്തു വരാൻ, അതായത് പോക്സോ കേസ് അടക്കമുള്ള നിരവധി കേസുകളുണ്ടെന്ന് ഒരു ഹൈക്കോടതിയുടെ റിട്ടയർഡ് ജഡ്ജി കണ്ടെത്തിയിട്ടുള്ള കാര്യത്തിൻ്റെ റിപ്പോർട്ട് പുറത്തേക്ക് വരാൻ നിങ്ങൾക്കെന്താ വെപ്രാളം എന്നാണ് ചോദിക്കുന്നത്. അതുകൊണ്ട് ഇതൊക്കെ വെറും ഗിമ്മിക്കുകളാണ്. ഷൈൻ ടോം ചാക്കോ സിനിമയിലുണ്ടാവും, വിൻസി അലോഷ്യസ് സിനിമയിലുണ്ടാകുമോ എന്ന് പറയാൻ ഞാൻ ആളല്ല. കാരണം ആ നടിയുടെ കേസിൽ ബലാത്സംഗത്തിന് കൊട്ടേഷൻ കൊടുക്കുന്ന കേസിൽ ആ നടിയെ മാത്രമല്ല, നടിയെ പിന്തുണച്ചവർക്കെല്ലാം തന്നെ മലയാള സിനിമ വിട്ട് പോകേണ്ടി വന്നു എന്നുള്ളതാണ് വാസ്തവം. കാരണം ഇതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം നടന്മാരുടെ ഡേറ്റാണ്. നമ്മളുമൊക്കെ അതിന് കാരണക്കാരാണ്. കാരണം ചില നടന്മാരുടെ ഫേസ് പോസ്റ്ററിൽ കണ്ടാൽ നമ്മൾ പോയി സിനിമ കാണും, അല്ലാതെ നല്ല കഥയൊന്നും നോക്കിയിട്ടില്ല. അപ്പോൾ അതുകൊണ്ട് ഇത്തരത്തിലിപ്പോൾ വളരെ തണ്ണീർമത്തൻ ദിനങ്ങൾ പോലെയുള്ള ചില അപൂർവമായിട്ടുള്ള സിനിമകളാണ് വിജയിക്കുന്നത്. മറ്റവരുടെ ഫോട്ടോയും അതുപോലെ അവരുടെ പ്രസൻസും ഒക്കെ ഉണ്ടെങ്കിൽ സിനിമ ഏതാണ്ട് എഴുപത്തഞ്ച് ശതമാനം അതായത് തെടുത്ത് തീരുന്നതിന് മുമ്പ് തന്നെ ആ കാശ് തിരിച്ചു കിട്ടും. അപ്പോൾ അത്തരത്തിലുള്ള മാർക്കറ്റ് വാല്യൂ ഈ പറയുന്ന അലവലാദികൾക്കൊക്കെ കൊടുക്കുന്നത് നമ്മളാണ്, ജനങ്ങളാണ് എന്നുള്ളത് പറയാതെ വയ്യ. അതിൻ്റെ യഥാർത്ഥ കാരണമെന്ന് പറയുന്നത് സ്ക്രീനിൽ കാണുന്ന ഇവരുടെ നന്മയുള്ള വലിയ വേഷങ്ങൾ കണ്ടിട്ട് ഇവരുടെയൊക്കെ സ്വഭാവം ഇങ്ങനെ ആയിരിക്കും എന്ന് നിങ്ങളൊരിക്കലും വിചാരിച്ച് കളയരുത്. ഇവർ വളരെ മോശപ്പെട്ട ആളുകളാണ്. അതുകൊണ്ടാണ് ഒരു സ്ത്രീ ഡ്രസ്സ് മാറാൻ വേണ്ടി അങ്ങോട്ട് പോകുമ്പോൾ ഞാനും കൂടെ വരട്ടെ, ഞാൻ വന്ന് ശരിയാക്കി തരാം എന്നൊക്കെ ഒരു കൂസലുമില്ലാതെ പറയുന്നത്. ഇവരിത് നൂറ് ആളുകളോട് ഇതിനു മുമ്പ് പറഞ്ഞിട്ടും അതിൻ്റെ പുറത്ത് ആരും തന്നെ പ്രതികരിക്കാത്തതുകൊണ്ടാണ്. കാരണം അടിമകളുടെ ഒരു രംഗമാണ് സിനിമ എന്ന് പറയുന്നത്. അല്ലാത്തവർക്ക് അവിടെ ഒരു കാരണവശാലും നിൽക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് കേരളത്തിൽ ഒരു വലിയ സൂപ്പർ സ്റ്റാർ ആയിട്ടുള്ള ഒരു ലേഡി പോലും വന്ന് ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ ഹേമ കമ്മിറ്റിക്ക് മുമ്പിൽ മൊഴി കൊടുത്തത്. എൻ്റെ അറിവിൽപ്പെട്ടിടത്തോളം സിനിമയിൽ ഈ പറയുന്ന പോലെ ലൈംഗികമായിട്ടോ മറ്റ് സ്ത്രീകൾക്കെതിരായിട്ടുള്ള യാതൊരുവിധ ചൂഷണവും നടക്കുന്നില്ല എന്ന് പറഞ്ഞത്. ഇത് പക്ഷെ മലയാളം ഇൻഡസ്ട്രിയിൽ മാത്രമല്ല, എല്ലാ ഇൻഡസ്ട്രികളിലും ഏതാണ്ട് ഇതൊക്കെ തന്നെയാണ് നടക്കുന്നത്. ഇതിനെതിരെ ഇച്ഛാശക്തിയുള്ള ഒരു ഗവൺമെൻറ് നടപടിയെടുക്കില്ല. കാരണം നടപടിയെടുക്കാത്തതിൻ്റെ കാരണം ആ ഗവൺമെൻറ്റിലെ പൊളിറ്റിക്കലായിട്ടുള്ള രാഷ്ട്രീയ നേതാക്കന്മാർക്കുമൊക്കെ ഇതിൻ്റെ അകത്ത് ചില കൊടുക്കൽ വാങ്ങലുകളും താല്പര്യങ്ങളുമൊക്കെ ഉണ്ട് എന്നുള്ളതാണ് വാസ്തവം. അതുകൊണ്ടാണ് യഥാർത്ഥത്തിൽ ഇതൊന്നും നടപ്പിലാക്കാൻ പോകുന്നത്. അതുകൊണ്ട് പാ- പ്രിയ പാവപ്പെട്ട വിൻസി അലോഷ്യസ് ചിലപ്പോൾ പുറത്താവുകയും ഇനി ഒരു സെറ്റിൽമെന്റിലേക്ക് എത്തിയില്ലെങ്കിൽ പുറത്താവുകയും അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഷൈൻ ടോം ചാക്കോക്ക് സിനിമകൾ കിട്ടിക്കൊണ്ടിരിക്കുകയും ചെയ്യും എന്നുള്ള കാര്യത്തിൽ ഒരു സംശയമില്ല. മൂന്ന് മാസത്തേക്കോ ആറ് മാസത്തേക്കോ ഒക്കെ മാറ്റി നിർത്താനുള്ള ഒരു നടപടി ഉണ്ടാവും. പക്ഷെ അപ്പോഴൊക്കെ ഷൈൻ ടോം ചാക്കോ സിനിമകളിൽ അതിഗംഭീരമായി അഭിനയിക്കും എന്നുള്ള കാര്യത്തിൽ എനിക്കൊരു സംശയമില്ല. രണ്ട് കാര്യങ്ങളാണ് ഇതിൽ സംഭവിക്കാനുള്ളത്. ഒന്നുകിൽ ഈ കേസ് സെറ്റിൽ ചെയ്യപ്പെടാം, ഈ കേസിൽ ശിക്ഷിക്കപ്പെടുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. അതാണ് ഏറ്റവും ആദ്യത്തെ പോസിബിലിറ്റി. രണ്ടാമത്തെ പോസിബിലിറ്റി എന്ന് പറയുന്നത് വിന്നി അങ്ങനെ സെറ്റിൽ ചെയ്യപ്പെട്ടില്ലെങ്കിൽ വിൻസി അലോഷ്യസ് പുറത്തു പോവുകയും നമ്മുടെ മഹാനായിട്ടുള്ള കോക്പിറ്റിൽ മറ്റേ ഫ്ലൈറ്റിൻ്റെ കോക്പിറ്റിൽ കയറി പൈലറ്റിന് ഓടിക്കാൻ അറിയുമോ എന്ന് പരിശോധിച്ച, ഇപ്പോൾ പൂളിൽ ഇറങ്ങിയിട്ട് പൂളിൽ വെള്ളത്തിന് ഉപ്പുരസമുണ്ടോ എന്ന് പരിശോധിക്കാൻ വേണ്ടി ചാടിയതാണ് എന്ന് നാളെ പറയാൻ പോകുന്ന ഷൈൻ ടോം ചാക്കോ എന്ന് പറയുന്ന ആൾ നിലനിൽക്കും. പക്ഷെ ഒരു കാര്യം നിങ്ങൾ മറന്നു പോകരുത്, ഷൈൻ ടോം ചാക്കോയേക്കാൾ ഭീകരരായിട്ടുള്ള ആളുകൾ ഈ സിനിമയിലുണ്ട്. അതുകൊണ്ടാണ് മറ്റേ ടിനി ടോം പറഞ്ഞത്, എൻ്റെ മകന് സിനിമയിൽ അവസരം കിട്ടിയിട്ടും വിട്ടില്ല, കാരണം മയക്കുമരുന്നിനെ കെണിയിൽ പെട്ടുപോകുമെന്ന് ഭാര്യ പേടിച്ചിരുന്നു എന്ന് പറഞ്ഞത്. നമ്മുടെ എക്സൈസുകളും നമ്മുടെ ബാക്കിയുള്ള സംവിധാനങ്ങളുമൊക്കെ ഇതിൻ്റെ പുറകിൽ നോക്കുകുത്തിയായി നിൽക്കുകയാണ്. കാരണം വെറുതെ അനങ്ങാതിരുന്നാൽ, ഒന്നും സംസാരിക്കാതിരുന്നാൽ, ഒന്നും റിയാക്ട് ചെയ്യാതിരുന്നാൽ അവർക്ക് സുഖമായി പണിയെടുക്കാം, റിട്ടയർ ചെയ്യാം, പെൻഷൻ പറ്റാം, അതുപോലെ തന്നെ കുറച്ച് ചില്ലറയും എന്നാണ് വിഭവ സമാഹരണവും നടത്താം. അതേസമയം ഇതിനൊക്കെ എതിരെ റിയാക്ട് ചെയ്യാൻ പോയാൽ മിക്കവാറും ട്രാൻസ്ഫർ കിട്ടും. ഇനി എന്നിട്ടും മര്യാദക്കായില്ലെങ്കിൽ ചിലപ്പോൾ വലിയ ബുദ്ധിമുട്ടുകൾ ജീവിതത്തിൽ ഉണ്ടാവും. ഇതാണ് യാഥാർത്ഥ്യം. അല്ലാതെ ഇതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. മാധ്യമങ്ങളൊക്കെ ഗംഭീരമായിട്ട് കൊടുക്കും. കാരണം അവരെ സംബന്ധിച്ചും ഇത് കുറച്ചുകൂടി, അതായത് സാധാരണ ന്യൂസ് കാണാത്ത ആളുകൾ പോലും ന്യൂസ് കാണാനുള്ള റീച്ച് കിട്ടാനുള്ള ഒരു പണിയായതുകൊണ്ട് വിൻസി അലോഷ്യസിൻ്റെയും അതുപോലെ തന്നെ സജി നന്ത്യാട്ടിൻ്റെയും അതുപോലെ തന്നെ ഷൈൻ ടോം ചാക്കോയുടെ ഒക്കെ രംഗങ്ങൾ ആവർത്തിച്ചു കൊടുത്തുകൊണ്ടേയിരിക്കും. കാരണം അങ്ങനെ സീരിയലുകളൊക്കെ നടക്കുന്ന എൻ്റർടൈൻമെൻറ്റ് ചാനലുകളെ യഥാർത്ഥത്തിൽ ന്യൂസ് ചാനലുകൾ ഓവർകം ചെയ്ത് മുകളിലേക്ക് റേറ്റിംഗ് വന്ന ഒരു ദിവസം എന്ന് പറയുന്നത് ദിലീപിനെ അറസ്റ്റ് ചെയ്യുന്ന ദിവസമാണ്. അന്ന് ദിലീപ് ഇങ്ങനെ കാറിൽ പോകുന്നതിൻ്റെ ദൃശ്യങ്ങൾ നിരന്തരമായി കാണിച്ചു കൊണ്ടിരുന്നു. അപ്പോൾ അത് കാണിച്ചുകൊണ്ടിരിക്കും. അത് കേൾക്കും, കാണുമ്പോൾ നമുക്കും ചെറിയൊരു സന്തോഷമുണ്ടാകും എന്നുള്ളതാണ് വാസ്തവം. അതുണ്ടായിക്കോട്ടെ. അങ്ങനെ കണ്ട് കോൾമയർ കൊള്ളുന്ന ആളുകൾ കേരളത്തിൽ കൂടുതലാണ്. അതുകൊണ്ട് ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇനിയും നമ്മുടെ പ്രബുദ്ധമായ കേരളത്തിൽ സംഭവിച്ചുകൊണ്ടേയിരിക്കും.